നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഗീവ് വിന്നറെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. ആരാന്നറിയണ്ടേ? ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. നമ്മൾ വീണ്ടും Kuthampully തന്നെയാണ്. Kuthampully യിൽ ഇന്ന് വന്നത് നമ്മുടെ ശരവണ നെയ്ത്തുകടയിൽ ഗംഭീര ഓണ കളക്ഷൻ ആയിട്ടാണ്. നിങ്ങൾക്കറിയാലോ, ഓരോ ഷോപ്പിലും ഓരോ വെറൈറ്റികളാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഒരുപാട് വെറൈറ്റികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നപ്പോൾ സുർജിത്തില്ല, നല്ല ഓട്ടത്തിലറിയാലോ, ഈ നെയ്ത്തിൽ ഓടണം, പുതിയ കളക്ഷൻസ് എടുക്കണം, അങ്ങനെ ഒരുപാട് ഓട്ടത്തിലാണ്. അപ്പോൾ ഇന്ന് മൂപ്പരില്ല, അപ്പം നമ്മൾ തന്നെയാണ് എടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഏറ്റവും പുതിയ കളക്ഷൻസ് ഒക്കെ വേഗം വേഗം എത്തിക്കണമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ. കീട്ടിലും 10 സെറ്റ് മുണ്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. 4 വിന്നറെ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇന്ന് 2 വിന്നറെ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. ആരാന്നറിയണ്ടേ? നിങ്ങളെ പോലെ നമുക്ക് നല്ല ആകാംക്ഷയുണ്ട് ആരാന്നറിയാൻ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട, ഇനിയും 4 പേര് കൂടി എടുക്കാണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിന് തിരഞ്ഞെടുക്കുന്ന ഇനി 4 പേർക്ക് അടിപൊളി ടിഷ്യൂവിൻ്റെ സെറ്റ് മുണ്ട് നമ്മൾ കൊടുക്കട്ടെ ഒരു ഓണസമ്മാനമായിട്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ഗിഫ്റ്റ് എന്തായാലും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഈ ഒരു ഗീവേ കഴിഞ്ഞാലും നെക്സ്റ്റ് ഗീവേ ഉടനെ സ്റ്റാർട്ട് ആവും കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട. ഇനി നേരെ നമ്മുടെ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകാം. ഏത് കാണിക്കേണ്ട ആദ്യം? ഫസ്റ്റ് തന്നെ നമുക്ക് നല്ലൊരു പ്രീമിയം കളക്ഷൻസ് കാണിച്ചു തരാം. അത് നല്ലൊരു കോട്ടൺ സാരിയിൽ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. എനിക്ക് വന്നപ്പോൾ തന്നെ ഈ ഒരു saree ഭയങ്കര ഇഷ്ടപ്പെട്ടു. ജസ്റ്റ് നിങ്ങളും കണ്ടിട്ട് അഭിപ്രായം ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഇതാണ് ചേച്ചിമാരെ നമ്മുടെ saree. ജസ്റ്റ് ഞാൻ തിരിച്ചു തന്നെ കാണിച്ചു തരാം, എന്നാലേ അതിൻ്റെ ഒരു ലുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഇതേ പല്ലുമല്ല മെയിനായിട്ട് കാണേണ്ടതിൻ്റെ. ഇതാണ് നമ്മുടെ saree തന്നെ. എങ്ങനെയുണ്ട്? നല്ല അടിപൊളി ഒരു ട്രീയും നല്ലൊരു ഫ്ലവറിൻ്റെ ഡിസൈൻസും. പിന്നെ ഇത് നോക്കിയാൽ ബോക്സിൽ നല്ലൊരു ആനക്കുട്ടനെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. അടിപൊളി എലഗൻ്റായിട്ട്. അതുപോലെ ആ ഒരു കസവൊക്കെ ഉണ്ടോ, അതിൽ ടെമ്പിൾ ഡിസൈനും. പക്ഷേ ബോർഡർ അതൊരു അസാധ്യ വർക്കാണ്. എന്ത് എലഗൻ്റായിട്ട് ചെയ്തെന്ന് നോക്കി. അത് നല്ലൊരു കോട്ടൺ സാരിയിൽ ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ഇതേപോലെ കണ്ടോ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് അടിപൊളി saree അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതൊരു ഐറ്റം ഇനി വേറെ കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു കളക്ഷൻ നോക്കിയാൽ അതേപോലെ തന്നെ നല്ല പ്രീമിയം ലുക്കുള്ളത്. ഇതിൻ്റെ കോട്ടൺ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ ആട്ടാ. വർക്ക് ഒന്നും പറയേണ്ട കാര്യമില്ല. നോക്കിയാൽ നല്ല രീതിയിലൊരു മൈൽഡ് ഡിസൈനാണ് ചെയ്തതാണ്. നല്ല തിളങ്ങുന്നൊരു കസവും ബോർഡറിൽ അതേപോലെ നല്ലൊരു മൈൽഡ് ഡിസൈനും ഓവറോൾ ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ വർക്ക് ഉണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് സാരികൾ വിത്ത് ടസൽസ് അടക്കമാണ് കൊടുത്താണ്. നല്ല എലഗൻ്റ് ആയിട്ടുള്ള സാരികളാണ് ഈ പ്രാവശ്യം വന്നത് ചേച്ചിമാരെ. അതാണ് നമ്മൾ ഓരോ വീഡിയോയും മിസ്സാക്കാതെ നിങ്ങളുടെ മുമ്പിലേക്ക് വേഗം വേഗം കൊണ്ടുതരുന്നത്. അതേപോലെ തന്നെ വേറൊരു കിട്ടില്ല saree വന്നിട്ട് കേട്ടോ. ഇതൊരു കോട്ടൺ സാരിയാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതൊരു തറവാട് ലുക്കാന്നറിയോ ഈ സാരികളുടെയൊക്കെ ഒരു ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ജസ്റ്റ് നിങ്ങളിത് കണ്ടു നോക്കിയേ. എനിക്ക് ഫസ്റ്റ് വന്ന് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായൊരു saree കേട്ടാ. നോക്കിയേ, ഇങ്ങനെ വരും നമ്മുടെ saree. ഓഹാ, ആ ലൈറ്റ് ഗ്രീനൊക്കെ വന്നപ്പോൾ സാരിയുടെ ലുക്ക് തന്നെ കണ്ടോ, എന്ത് ഫിനിഷിങ് അല്ലേ. ടെമ്പിൾ ഡിസൈനിലും മയിൽ ഡിസൈനും പിന്നെ ചെറിയ ചെറിയ ബുട്ടാസ് വർക്കും. ഈ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമായി. ബോർഡറും നല്ല അസാധ്യ ലുക്കുള്ളൊരു ബോർഡർ കൊടുത്താണ്. ഓവറോൾ ബോഡിയിലും ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര എലഗൻ്റ് അല്ലേ, അടിപൊളി കേരള saree എന്നൊക്കെ പറയണമെങ്കിലേ കിട്ടില്ല സാരികളാട്ടാ, മിസ്സാക്കണ്ട ചേച്ചിമാരെ. ഇനിയിപ്പോൾ അതിൻ്റെ തന്നെ നോക്കിയാൽ വെറൈറ്റി വേറെ ഐറ്റം. അതിൽ നല്ലൊരു കോഫി കളർ കൊടുത്തതാണ് കേട്ടോ. കോഫി മാത്രമല്ല, വേറെ കളർ ചേഞ്ച് കൂടി ഉണ്ട്. ജസ്റ്റ് ഞാൻ ഇത് കഴിഞ്ഞിട്ട് അത് കാണിച്ചു തരാം. ഇത് ഫസ്റ്റ് ഞാനൊന്ന് ഇട്ട് തരാം. അതായത് നോക്കിയേ, ഈ ഒരു saree എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? ഒരു മയിലിൻ്റെ ഡിസൈൻസൊക്കെ കൊടുത്താണ്. പക്ഷേ ഇതൊക്കെ ഒരു കോട്ടൺ സാരിയാണ്. പക്ഷെ കാണുമ്പോൾ എന്തൊരു ഭംഗിയല്ലേ, ഒരു ടിഷ്യൂവിൻ്റെ saree നിൽക്കുന്ന ഒരു ഫീല് കിട്ടുന്നുണ്ട്. ഇതിൽ കണ്ടോ, ആ ഒരു കസവിലും കൊടുത്തിട്ടുണ്ട് മയിലിൻ്റെ ഡിസൈൻസ്. ഇത് ത്രെഡിലാണ് ചെയ്തതാണ്. ആ സെയിം തന്നെ ഓവറോൾ ബോഡിയിലും ഫുള്ളായിട്ട് ഇതേപോലെ ലൈൻസ് ആയിട്ട് പോയിട്ടുണ്ട് വർക്ക്. ബോർഡറൊക്കെ ഉണ്ടോ, സിമ്പിൾ തന്നെ എലഗൻ്റ് ഒരു ബോർഡറും നല്ല സ്റ്റൈലുണ്ട്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ. അതെ, ആ ഒരു കോഫിയാണ് കണ്ടെങ്കിൽ നമുക്ക് ഈ സെയിം ഇതന്നെ നമുക്ക് ബ്ലൂവിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ കളർ, സോറി, നല്ലൊരു ബ്ലൂ കളർ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? രണ്ട് കളറിൽ നമുക്കിത് അവൈലബിൾ ആട്ടോ. ഇനി നമുക്ക് ജക്കാർഡ് വർക്കിൽ തന്നെ ഒരുപാട് നല്ല നല്ല സാരികൾ വന്നിട്ടുണ്ട്. ഈ ഒരു saree കാണിച്ചു കേട്ടോ. കാരണം ഇതിലൊക്കെ ഉള്ളിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല്ലു ഏരിയയിലാണ് കൂടുതൽ വർക്ക് വരുന്നത്. അതും കൂടുതലൊരു കോട്ടൺ സാരിയിൽ. ആഹാ, നോക്കിയേ, തെങ്ങും ബാക്കി എന്താ നല്ല അടിപൊളിയായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തേ, തെങ്ങൊക്കെ കൊടുത്ത് കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ സാരികൾ കൊടുത്താണ്. രസമായിട്ടുണ്ടല്ലേ? ഇതിൽ തന്നെ വെറൈറ്റികൾ ഒരുപാടുണ്ട്. ജസ്റ്റ് ഞാൻ അവിടുന്ന് ഇഷ്ടംപോലെ ജക്കാർഡ് saree ഉണ്ടായിരുന്നു. പക്ഷെ അതിലെല്ലാം എടുത്ത് കാണിക്കാൻ പറ്റില്ല. കാരണം ഒരു വീഡിയോയിലും കാണിക്കാനുള്ള അത്രത്തോളം സാരികൾ ഈ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് കുറച്ച് കളക്ഷൻസ് മാത്രമൊക്കെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കോളായിട്ടോ ഫോട്ടോസായിട്ട് കാണിച്ചു തരും. ജസ്റ്റ് ചോദിച്ചാൽ മതി, ഈ ഒരു സാരിയുടെ ഒരു സ്ക്രീൻഷോട്ട് ചോദിച്ചാൽ മതി. ബാക്കി എല്ലാ കളക്ഷൻസും അവർ കാണിച്ചു തരും. പിന്നെ സിംഗിൾ saree ആയിട്ട് നമുക്കൊന്ന് പർച്ചേസ് ചെയ്യാം. താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് വരെ വാട്സപ്പിലേക്ക്. അപ്പോൾ ചോദിക്കാൻ മടിക്കണ്ട. ഷോപ്പുകാർ കാണുകയാണെങ്കിലും ഹോൾസെയിലായിട്ടും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഒരു saree നോക്കിയേ, അതേപോലെ തന്നെ പ്രാവശ്യം കോട്ടണിൽ മാത്രം എന്തോരം അല്ല സാരികൾ കൊണ്ടുവന്നാണ്. നല്ല സാരില്ലേ, നല്ല എലഗൻ്റ് വർക്കാണ് കേട്ടോ എല്ലാ അതിലും ചെയ്തതാണ്. പക്ഷെ നല്ല ബഡ്ജറ്റ് നല്ല റേറ്റ് കേട്ടാ, നല്ല റേറ്റ് കുറവാ. 1000 രൂപയൊക്കെ താഴെ മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഇനി ടിഷ്യൂവിൽ കാണിച്ചു തരാം. എത്ര നേരം ഞാൻ cotton saree എടുത്തില്ലേ, നല്ല ചെക്കിൽ അടിപൊളി പ്രിൻ്റ് വരുന്നു കേട്ടോ. നല്ല ക്ലാസിക് പ്രിൻ്റ് വരുന്നൊരു saree നോക്കിയേ. ആഹാ, ഇതേപോലെ ഇരിക്കും നമ്മുടെ saree. ഫുൾ ചെക്ക്, നല്ലൊരു ഗ്രീൻ കളർ കണ്ടോ. അതിന് രണ്ട് സൈഡിൽ നോക്കി നല്ല ഭംഗിയായ രീതിയിലാണ് അതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളും ചെയ്താണ്. നല്ല അടിപൊളി ഒരു കസവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതെ, ഇതതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ വരേണ്ട ഒരു കാര്യമില്ല കേട്ടോ. ജസ്റ്റ് നിങ്ങൾ ഒന്ന് വിളിച്ചാൽ മാത്രം മതി.
ഇത് ഈ ഒരു കളർ കൂടി കാണിച്ചു തരാം. നല്ലൊരു മ്യൂറൽ പ്രിൻ്റ് വരുന്നൊരു saree ചെക്കിൽ നോക്കിയേ, നല്ലൊരു ഫ്ലവർ കേട്ടോ. നല്ലൊരു ബ്ലൂ കളറല്ലേ, ബ്ലൂ വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ കൊടുത്താണ്. ഈ ഒരു പല്ലു പോർഷനിൽ വലുതായി വലിയൊരു ഇതായിട്ട് കൊടുത്താണ് കേട്ടോ. ജസ്റ്റ് ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും ഇതിൻ്റെ അവൈലബിൾ ആണേ. അല്ലേ, നമ്മൾ ആ ബ്ലൂ ആണ് കാണിച്ചെങ്കിൽ നല്ല അടിപൊളി ഗ്രീൻ വരുന്നുണ്ട്. പിന്നെ നോക്കിയേ, ദേ ഈ ഒരു പിങ്ക് കളറ്, പിന്നെ അതിൻ്റെ തന്നെ നല്ലൊരു ഓറഞ്ച് കേട്ടോ, നല്ലൊരു ഓറഞ്ച്, പിന്നെ റെഡ് കണ്ടോ. ഇത്രയും കളേഴ്സിൽ നല്ല അടിപൊളി കളേഴ്സ് അല്ലേ, ഇത്രയും കളേഴ്സിലാണ് ഈ saree കൊണ്ടുവന്നതാണ്. അടിപൊളിയായിട്ടില്ലേ, സ്റ്റാൻഡേർഡ് ഒരു saree. ഇനി അങ്ങനെയൊന്നും വേണ്ട, സിമ്പിളായിട്ട് എനിക്കൊരു ചെക്ക്, സോറി, ഇനി അങ്ങനെയൊന്നും വേണ്ട, സിമ്പിളായിട്ട് ഒരു ചെക്ക് saree വേണമെന്ന് വിചാരിക്കുന്നവർക്ക് നോക്കിയേ, ലൈറ്റ് റോസ് ഗോൾഡിൽ ഒരു ചെക്ക് saree. അധികം വർക്കൊന്നുമില്ല, സിമ്പിൾ ചെക്ക് കേട്ടോ. കണ്ടോ, ഷെല്ലഗൻ്റാണ്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികളാട്ടോ അതൊക്കെ. ടിഷ്യൂലാണെങ്കിൽ കൂടിയും ഭയങ്കര റേറ്റ് കുറവിലാണ് സുജിത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് മിസ്സാക്കണ ചേച്ചിമാരെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് വേഗം വേഗം വാങ്ങിച്ചെടുക്കാൻ പറ്റും. ഇനി ഈ ഒരു മ്യൂറൽ കാണിച്ചു തന്നാലോ, ടിഷ്യൂല് ചെക്കിൽ നല്ലൊരു മ്യൂറൽ എങ്ങനെയുണ്ട്? കൃഷ്ണൻ രാധ അടിപൊളിയല്ലേ? കളർഫുള്ളായിട്ട് നല്ല അടിപൊളി ചെക്കിൽ. ചെക്കിൽ എന്ത് വന്നാലും നല്ല ഭംഗിയല്ലേ? ഒരു പ്രത്യേക ഒരു കാണുമ്പോൾ തന്നെ നല്ലൊരു ഫീൽ തോന്നുന്നുണ്ട്. ആ സെയിം തന്നെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ അതിൻ്റെ. ഇപ്പോൾ നമ്മൾ ആ ഒരു റെഡ് കളറാണെങ്കിൽ അതിൻ്റെ ഗ്രീനിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. രണ്ട് കളർ ഞാൻ വെച്ചിട്ടുള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇനി ഇത് ഈ ഒരു ഡിസൈൻസ് കൂടി കാണിച്ചു തരാം. ഇതും ചെക്കിൽ തന്നെ വരുന്നത്, ഫുള്ളായിട്ട് വർക്ക് വരുന്ന നല്ല ഉദിച്ച് നിൽക്കണമെന്ന് വിചാരിക്കുന്ന ചേച്ചിമാർക്ക് നോക്കിയേ, സ്റ്റൈൽ തന്നെയല്ലേ. കസവും രണ്ട് കളർ കട്ടിക്കരയും ആ ഒരു ടസൽസും ഓവറോൾ ബോഡിയിൽ നോക്കിയാൽ ഫുള്ള് സ്ട്രൈപ്പ്. ആ ഹാഫ് ചെക്ക് വരുന്നത് കേട്ടോ. ഹാഫിൽ കണ്ടോ ചെക്ക്. ഇത് കോട്ടൺ സാരിയാണ്, കോട്ടണിലാണിത് വരുന്നത്. ഈ ഒരു ഭാഗം വന്നപ്പോൾ ടിഷ്യൂൻ്റെതായി കേട്ടോ. അത് ഭയങ്കര രസമായിട്ടല്ലേ കാണാനായിട്ട്. ഓവറോൾ ബോഡി ഫുള്ളായിട്ട് അങ്ങനെ തന്നെ വരണേ. അതിൽ രണ്ട് സൈഡിൽ രണ്ട് ബോർഡറിലും കണ്ടോ, ഭയങ്കര രസമായിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ. അതിൻ്റെ ഒരു കളർ ചേഞ്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ ഇതതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടിയാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഇത് നല്ലൊരു cotton saree, അത് സിൽവറിൽ ജസ്റ്റ് സിമ്പിളൊരു saree കേട്ടോ. അധികം വർക്കൊന്നുമില്ല, സിമ്പിൾ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത നല്ലൊരു cotton saree. ഓക്കെ, സിൽവറിൽ ആ കസവിൻ്റെ ഉള്ളിലും ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബോർഡറിൽ ഒരു വെറൈറ്റി ഡിസൈൻസ്, നല്ലൊരു പ്രിൻറ്റ്. ഇനി നമുക്ക് നല്ലൊരു എംബ്രോയിഡറി saree കണ്ടാലോ, അത് നല്ല കളർഫുള്ളായിട്ട് ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാം. ഇത് ലൈറ്റ് ഒരു ഗോൾഡിൽ തന്നെ ഒന്നൊരു ഡാർക്ക് ഗോൾഡാ. ഓക്കെ, അത് നമ്മൾ നല്ലൊരു കോട്ടൺ സാരിയിലൂടെ വരുമ്പോഴേ അതിനൊരു ഫിനിഷിങ് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതെ, എങ്ങനെയുണ്ട്? ബ്ലാക്ക് വിത്ത് റെഡ്, ആ ഒരു കോമ്പിനേഷൻ അസാധ്യല്ലേ? അതിലൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ വിത്ത് ഗോൾഡും കൊടുത്തിട്ട് ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് കണ്ടാ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ ആ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ എല്ലാ കളറും വെച്ചിട്ടില്ല. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. അപ്പോൾ ആ സെയിം കണ്ട പോലെ തന്നെ അത് കോട്ടണിലാണെങ്കിൽ ഇത് കണ്ടോ, ടിഷ്യൂവിൽ അതേപോലെ തന്നെ ഒരു പാറ്റേൺ, നല്ല എംബ്രോയ്ഡറി കേട്ടോ. നോക്കിയാ ആ ഗ്രീൻ കളർ കൊടുത്താൽ കണ്ടോ, ഗ്രീൻ കളറും കസവും ഓവറോൾ ബോഡിയിലും ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ കണ്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് വെച്ചിട്ടുണ്ട്, നേരത്തെ ഞാൻ എടുക്കാൻ മറന്നു പോയതാ. ഇതിൽ നോക്കിയാൽ നല്ല അടിപൊളി ഒരു ബ്ലൂ കളർ കൊടുത്തിട്ടുണ്ട്, നല്ല അടിപൊളി റെഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ അടിപൊളി സാരികൾ. ഇനി നമുക്ക് എപ്പോഴേ ഇപ്പം ഈ ഒരു ഓണക്കാലത്ത് ഒരുപാട് പേര് യൂണിഫോമായിട്ട് അന്വേഷിക്കുന്ന ഒരു സാരിയാണ് നമ്മുടെ ഈ കാണുന്നൊരു കളക്ഷൻ. ഇതിൻ്റെ ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും മുട്ടാൻ പറ്റില്ല കണ്ടോ, അസാധ്യ ലുക്ക് തന്നെയാണ് ഈ ഒരു കളർ കോമ്പിനേഷൻ. ഈ ഒരു ഓറഞ്ചും ഗ്രീനും ആ കസവും കൂടി വരുമ്പോൾ വിത്ത് ടസൽസ് അടക്കം വരുന്നത്. ജസ്റ്റ് നിർത്തി കാണിച്ചു തരാം എങ്ങനെയുണ്ട് അതിൻ്റെ ലുക്ക് എന്നുള്ളത്. അതിൻ്റെ ബോർഡർ അടിപൊളി ബോർഡറാണ് കേട്ടോ. ഇതാണ് നമ്മുടെ saree വരുന്നത്. ആ ടസൽസും വരുമ്പോൾ നല്ല ലുക്കല്ലേ. രണ്ട് ബോർഡറും ചെക്കാ വരുന്നത് കേട്ടോ. കേട്ടോ, രസമായിട്ടുള്ള ആ ഗ്രീൻ കളറ് പിന്നെ റെഡ് കളറ് കേട്ടോ, അടിപൊളിയായിട്ടില്ലേ. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾ ചോദിക്കാം കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഇതേ 3 കളർ വെച്ചിട്ടുണ്ട്. ബാക്കി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ദേ അതിലൊരു മെറൂണും വിത്ത് ലൈറ്റ് ഒരു ചാണകപ്പച്ച, പിന്നെ തന്നെ ഒരു grape colour with peacock green കേട്ടോ. ഈ 3 കളർ വെച്ചാണ്. ബാക്കി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാം ഇതായിട്ട് കാണിച്ചു തരും, അറിയാം, വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. ഇപ്പം നമുക്ക് ഇപ്പം ട്രെൻഡിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്ന സ്കാൾപ്പ് ഡിസൈൻ, അത് നല്ലൊരു കോട്ടൺ സാരിയിൽ, അത് പോൾക്കയിലെ ചെയ്തേക്കണേ. അത് നല്ല അടിപൊളി ഒരു എംബ്രോയിഡറിലെ ചെയ്തേക്കണേ. എന്ന് നോക്കിയാൽ നല്ലൊരു പിങ്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ. ഒരു ആ സ്കാൾപ്പ് ഡിസൈനിലാണ് ഈ കണ്ടോ ഫുള്ളായിട്ട് ഓവറോൾ ബോർഡറിൽ രണ്ട് സൈഡിലും ബോർഡർ കൊടുത്തത് കണ്ടോ. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് പോൾക്ക. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ജസ്റ്റ് എല്ലാ കളറും ഞാൻ വെച്ചിട്ടില്ല. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിസ്സാര പ്രൈസുള്ളതൊക്കെ ഭയങ്കര റേറ്റ് ഫ്രണ്ട്ലിയിലാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ സിമ്പിളായിരിക്കണം, അധികം ഓവറൊന്നും വർക്ക് വേണ്ട. നമ്മുടെ അമ്മച്ചിമാർക്കോ ആൻറ്റിമാർക്കോ എടുത്തു കൊടുക്കണം എന്ന് വിചാരിച്ചാൽ അങ്ങനെ ഒരു saree വന്നിട്ടുണ്ട്. അത് നല്ലൊരു cotton saree. ഇതാണ് നമ്മുടെ saree തന്നെ. ഓക്കെ, ബാക്കിയൊക്കെ പ്ലെയിനാണ്. ഇതിൻ്റെ പല്ലു കണ്ടോ, ചെറിയ ബ്ലാക്കിൽ സ്ട്രൈപ്പ്. ബാക്കി രണ്ട് ബോർഡർ നോക്കിയാൽ നല്ലൊരു ബ്ലാക്കിഷ് ആയിട്ടുള്ളൊരു അടിപൊളി ബോർഡറും ഇതിൻ്റെ ഒരു ഇത് കണ്ടോ, നല്ലൊരു ഓഫ് വൈറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ് തോന്നുന്നത് കോട്ടണിൽ. നല്ല ഭംഗിയല്ലേ? അപ്പം അമ്മച്ചിമാർക്കും മാമന്മാർക്കും എല്ലാവർക്കും സിമ്പിളായെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് എടുത്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു മോഡൽ. ഇനി നമുക്ക് എംബ്രോയിഡറിൽ തന്നെ നല്ലൊരു ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്, അതും കാണിച്ചു തരാം.
ഇത് നല്ലൊരു saree കേട്ടോ, നമ്മുടെ നല്ലൊരു ബട്ടർഫ്ലൈ saree. നോക്കിയേ, ബട്ടർഫ്ലൈയും ലീഫും ഒക്കെ ആയിട്ട് കളർഫുള്ളായിട്ട് റോസ് ഗോൾഡിലെ കൊടുത്താണ്. അതിന്റെ ഒരു പല്ലു പോർഷനിലൊക്കെ നോക്കി നല്ല രീതിയിലൊരു ചെക്ക് പോലെ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് ബോർഡറും ചെറിയ ബോർഡർ, അതിൽ നല്ല റോസ് ഗോൾഡിൽ. ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഗ്രീൻ ആണെങ്കിൽ സെയിം തന്നെ നമുക്കത് ബ്ലൂവിൽ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ബ്ലാക്കൊക്കെ അസാധ്യ ലുക്ക് കാണാനായിട്ട് കേട്ടോ. Black with rose gold, blue with rose gold, sorry കോപ്പറാണ്, കോപ്പറിൽ. അപ്പോൾ അതൊരു ഐറ്റം. ഇനി നമുക്ക് അധികം വർക്കൊന്നും വേണ്ട, സിമ്പിളായിട്ട് ഒറ്റ പ്രിൻറ്റിൽ നല്ലൊരു cotton saree. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഞാൻ cotton saree എടുത്ത് വെച്ചാണ്. വേറെ ടിഷ്യൂലുണ്ട്, എന്നാലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ കോട്ടൺ സാരിയിലല്ല ഒരുപാട് പേര് ചോദിക്കുക. അപ്പോൾ സിംഗിൾ പ്രിൻറ്റിൽ നോക്കിയേ, നല്ലൊരു അടിപൊളി പ്രിൻറ്റ്, ഒരു ഗ്രീൻ കളറിൽ അടിപൊളിയായിട്ടില്ലേ? കഥകളി മോഹിനിയാട്ടവും ആ ഒരു ഒലക്കുടയും വഞ്ചിയും ഭംഗിയായിട്ട് രണ്ട് സൈഡിൽ ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല സ്റ്റൈലായിട്ട്. അപ്പോൾ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആയിട്ട് ഇത് ഈ ഒരു കളറും വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ലൊരു മെറൂൺ കളറും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏതാ കാണിക്കണ്ടേ? ജസ്റ്റ് ഞാൻ ഈ ഒരു സാരിയാണ് ഞാൻ കോട്ടണിൽ, ഇപ്പം ഏറ്റവും കൂടുതൽ കോട്ടണിലാണ് ഞാൻ എടുത്തത്. ഇത് നല്ലൊരു saree കേട്ടോ, നല്ലൊരു മ്യൂറൽ വർക്ക് ചെയ്തിട്ടുള്ള സിൽവറിലെ saree. നമ്മളിപ്പോൾ ഗോൾഡ് കാണിച്ചു, കോപ്പർ കാണിച്ചു, അപ്പോൾ നമുക്കൊരു സിൽവർ കാണിക്കണ്ടേ? അപ്പോൾ സിൽവറിൽ അടിപൊളി saree വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ saree. എങ്ങനെയുണ്ട്? കഥകളിയും മോഹിനിയാട്ടവും കണ്ടോ? ആ സിൽവർ കരയും അതിനോട് ടെമ്പിൾ ഡിസൈനും രണ്ട് സൈഡും ബോർഡർ അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിൽവർ saree അല്ലേ, ഭംഗിയായിട്ടില്ലേ? ഇതൊക്കെ നല്ല റേറ്റ് കുറവാണ്, ജസ്റ്റ് ഒരു 1000 രൂപയൊക്കെ താഴെ മാത്രം പ്രൈസ് വരുന്നുള്ളൂ. അത്രയും റേറ്റ് കുറവിലാണ് സുർജിത് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി തരണത്. ഇനി നമുക്ക് നല്ലൊരു അടിപൊളി ഒരു saree കാണിച്ചു തരാം. അത് നല്ലൊരു എംബ്രോയ്ഡറിയിൽ ഒരുപാട് ഇപ്പോൾ നമ്മൾ സെറ്റ് മുണ്ടിൻ്റെ സെറ്റ് സാരിയുടെ ഏരിയയിലൊക്കെ നല്ല തിരക്കാണ്. അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റാണ്ട് നമ്മൾ കളർ saree അവിടെ വന്നിട്ട് വീഡിയോ എടുക്കണം കേട്ടോ, അത്രയും തിരക്കുണ്ട് അവിടെ. ജസ്റ്റ് ഈ ഒരു saree നോക്കിയേ, ആഹാ നല്ല രസമായിട്ടില്ലേ? ആ ഒരു ഗ്രീൻ കളറും ആ വള്ളിച്ചെടി പോലെ ഭംഗിയായിട്ട് രീതിയിൽ ഓവറോൾ ബോഡിയിലൊക്കെ കണ്ടോ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ കണ്ട നല്ല രീതിയിൽ കേട്ടോ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിന് തന്നെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രീൻ കളറാണെങ്കിൽ നല്ല റെഡൊക്കെ വന്നിട്ടുണ്ട് അതിൽ. ഓക്കെ, റെഡൊക്കെ വരുമ്പോൾ എന്താ എന്തൊരു ലുക്കാ, അടിപൊളി saree അല്ലേ? നല്ല ഭംഗിയായിട്ടാ കാണാനായിട്ട്. ഒരുപാട് ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട് പുതിയ പുതിയ വെറൈറ്റികൾ. ഞാനേത് ഈ ഒരു മുട്ടാ saree ഞാൻ തരാം. ഇതൊരു സ്പെഷ്യൽ കളക്ഷനാണ്. സ്പെഷ്യൽ കളക്ഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ saree നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഇങ്ങനെയാണ് നമ്മുടെ saree വരിക. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ബുട്ടാസ്. ഇതാണ് നമ്മുടെ പല്ലു തന്നെ. പല്ലൊക്കെ സിമ്പിളാണ്, പക്ഷേ വർക്ക് വരുന്ന ഇവിടെ അറിയോ, നമ്മുടെ ഈ ബോർഡറിൽ. ഓക്കെ, ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ബോർഡറല്ലേ? മയിൽപ്പീലി, മയിലും അതേപോലെ ടെമ്പിൾ ഡിസൈനും പിന്നെ അതിൽ ചെറിയ ചെറിയ ടെമ്പിളുകളായിട്ട് ഭയങ്കര saree. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ബുട്ട വർക്കാട്ടാ. നല്ല സ്റ്റൈലൻ സാരിയാണ്, ഒന്നും വിട്ട് കളയായിക്കോട്ടാ. അടിപൊളി കളക്ഷൻസാണ് ഈ പ്രാവശ്യം എത്തിച്ചാണത്. ഇനി സിമ്പിളായിട്ടൊരു ബ്ലാക്ക് കൃഷ്ണൻ്റെ കോട്ടൺ സാരിയിൽ കൃഷ്ണൻ്റെ ആദ്യം ഉണ്ട് കേട്ടോ. നോക്കിയേ, നല്ലൊരു ബ്ലാക്ക് പ്രിൻറ്റിൽ നല്ലൊരു ഗോൾഡൻ കസവ്, കൃഷ്ണൻ്റെ ആദ്യം നല്ല ബ്ലാക്ക് ആയിട്ട് ഓവറോൾ ബോർഡറിൽ ഫുള്ളായിട്ട് രണ്ട് സൈഡിലും അതേപോലെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലും പ്രിൻ്റ് അല്ലേ? ബ്ലാക്കിൽ വന്നപ്പോൾ അതിൻ്റെ ഒരു ലുക്ക് തന്നെ വേറെ ഇല്ലേ? ഈ കോപ്പറിലേ ജസ്റ്റ് ഒരു എംബ്രോയ്ഡറി കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല റോസ് ഫ്ലവർ, ഇത് കോപ്പറിലായിരുന്നേ, ഫുള്ള് കോപ്പറിൽ റോസ് ഫ്ലവർ കേട്ടോ. ഓവറോൾ ബോഡിയിലും ഫുള്ളായിട്ട് ഇതേപോലെ എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല റെഡ് കളറ്. സൈഡിലേക്കൊക്കെ നോക്കിയാൽ ആ റോസ് ഗോൾഡ്, റോസിൻ്റെ ആ ഒരു ഡിസൈൻസ് വർക്കും കാര്യമെല്ലാം കൊടുത്താണ് കേട്ടോ. അതേപോലെ തന്നെ വേറൊരു പാറ്റേൺ, ആ റോസ് ഗോൾഡിന് തന്നെ ഒരു പാറ്റേൺ ചേഞ്ച്. ഇത് നല്ലൊരു പാറ്റേണാണ് കേട്ടോ. ബ്ലൂ ആ വരുന്നതിൽ. ഇതും ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴെ പോർഷനിലൊക്കെ ഒരു ബോർഡറിൻ്റെ ആ രീതിയിലൊക്കെ നല്ല വർക്കും കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്ത് സ്റ്റൈലായിട്ട് ചെയ്താണ് നോക്കിയാൽ. റോസ് ഗോൾഡിലും ഗോൾഡിലും സിൽവറിലും എല്ലാത്തിലും നല്ല ഭംഗിയായിട്ട് ചെയ്താണ്. ഇനി ലോട്ടസ് saree, നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റാറായിട്ടുള്ള ലോട്ടസ് saree, അത് നല്ല റോസ് ഗോൾഡിൽ. ഇതാണ് നമ്മുടെ saree, ഇപ്പോഴത്തെ സ്റ്റാറായിട്ടുള്ള lotus saree. Full rose gold വന്നപ്പോൾ അതിൻ്റെ ലുക്ക് കണ്ടോ? ഓവറോൾ ബോഡിയിലും ഫുള്ള് രണ്ട് ബോർഡറായിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ അവർക്ക്. ഇതിൻ്റെ കളർ ചേഞ്ച് നോക്കിയാൽ, ഈ ഒരു കളർ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. എന്ത് ലുക്കായിട്ട് എടുത്ത് കാണിക്കണേന്നറിയോ? നല്ല സ്റ്റൈലല്ലേ? ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ളൊരു saree അല്ലേ? കളറാണ് അതിൻ്റെ അട്രാക്റ്റിങ് കളർ അല്ലേ? ഈ രണ്ട് കളേഴ്സേ വെച്ചിട്ടുള്ളൂ. ഇനി കളേഴ്സ് ഉണ്ട്, ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചാൽ മതി. അപ്പോൾ അതങ്ങനെ ഒരു saree. ഇനി സിമ്പിളായിട്ടൊരു saree കാണിച്ചു തരേ. ടിഷ്യൂലേ ഓക്കെ saree, അധികം ഓവർ വർക്കുകളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ആ ഒരു ബോർഡർ നോക്കിയാൽ ടെമ്പിൾ ഡിസൈനൊക്കെ കൊടുത്ത് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട് ആ ടെമ്പിൾ വർക്ക്. പക്ഷെ എലഗൻ്റ് ആയിട്ടുള്ള saree, നല്ലൊരു ടസൽസൊക്കെ കൊടുത്തിട്ട് ബാക്കിയൊക്കെ ഓവറോൾ ബോഡി ഫുള്ള് പ്ലെയിനാണ് വരുന്നത്. പക്ഷെ കണ്ടാൽ നല്ലൊരു തറവാടി saree അല്ലേ? നല്ല ഭംഗിയായിട്ട് എന്താ ചെക്കിൽ വന്നിട്ടുണ്ട് കേട്ടാ. നല്ല സ്റ്റാൻഡേർഡ് ഒരു ചെക്ക് saree. ഒരുപാട് നല്ല നല്ല സാരികൾ, ഒരുപാട് പേര് ചോദിക്കുന്ന സാരികളുണ്ട് പ്രാവശ്യം ഇറക്കിയാണ്. അതൊക്കെ ഈ ചെക്കിലൊരു വ്യത്യാസമുണ്ട്, സിൽവറും ഗോൾഡും അതാണ് വരുന്നത് കേട്ടോ. കേട്ടോ, ഒരു ലൈൻ സിൽവർ ആണെങ്കിൽ ഒരു ലൈൻ ഗോൾഡാണ്. അതിൻ്റെ പല്ലുവിൽ നോക്കിയാൽ നല്ല രീതിയിൽ ആ സെയിം തന്നെ ഗോൾഡും സിൽവറും സെയിം ആക്കി ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ഉള്ള സാരികൾ. ഇതൊക്കെ നമുക്ക് എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. നമ്മുടെ ഷോപ്പുകാരെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ധൈര്യമായിട്ട് വിളിക്കാം. എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് കാണിച്ചു തരാം. പിന്നെ വലിയൊരു പോൾക്ക, ഒരു ബോർഡർലെസ് സെറ്റ് saree, അത് നല്ലൊരു പോൾക്ക saree. ഇങ്ങനെ വരും നമ്മുടെ saree. Red and green combination, വലിയ പോൾക്ക. ഓവറോൾ ബോർഡറിൽ ഫുള്ളായിട്ട് ആ ഒരു പോൾക്ക ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡ് ബോർഡറിലും പോയിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് ആയിട്ടൊരു ഗ്രേപ്പ് ആൻഡ് ബ്ലൂ കണ്ടോ, നല്ല രസമല്ലേ? വലിയ പോൾക്ക സാരിയാണ്. ഇതൊക്കെയാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ്. ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നിരത്തി വെച്ചു, അപ്പോഴേക്കും കസ്റ്റമേഴ്സ് വന്ന് അതൊക്കെ സ്വന്തമാക്കി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്താലാ, നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ഗീവ് വിന്നറിനെ ഇനി സെലക്ട് ചെയ്താലാ. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഗീവ് വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. ആരാന്നറിയണ്ടേ? അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര കഷ്ടപ്പെട്ട് 100K subscribers നമ്മുടെ യൂട്യൂബ് ചാനലായിരിക്കുകയാണ്. അതായത് ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാലേ അത്രയും സന്തോഷമാണ്. നിങ്ങൾക്കറിയാലോ, ഓരോ സബ്സ്ക്രൈബേഴ്സും നമ്മൾ ഇങ്ങനെ ഉറുമ്പ് കൂട്ടുന്ന പോലെ കൂടി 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 100K ഭയങ്കര ഒരു അച്ചീവ്മെൻ്റാണ്. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയത്. അത് ഭയങ്കര സന്തോഷം. എല്ലാ സന്തോഷവും നിങ്ങളോട് തന്നെ പറയാണ്. എല്ലാ താങ്ക്സും ഉണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് നമ്മൾ വിന്നർ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നോക്കാം നമുക്ക് ആരാന്നുള്ളത് അല്ലേ. നമ്മൾ ഒരുപാട് ഇങ്ങനെ പറഞ്ഞിതാക്കണ്ടല്ലോ. അപ്പം ജസ്റ്റ് നോക്കി നോക്കാം ഈ പ്രാവശ്യത്തെ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി ആരാന്നുള്ളത്. മാക്സിമം നിങ്ങളെല്ലാവർക്കും എന്താ പറയുക, ഷെയർ ചെയ്ത് കൊടുക്കണം വീഡിയോ. അതുപോലെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മൾ പറയാറുണ്ട്. ഇപ്പം നമ്മൾ മാക്സിമം ഒരു അഞ്ചാമത്തെ ഗീവയാണ് ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞാലും നമ്മളിന്ന് അടുത്ത ഗീവ് ഉടനടി സ്റ്റാർട്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതിലത്തെ 5ഉം 6ഉം വിന്നറിനെയാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇനി ഫസ്റ്റ് വിന്നർ ആരാ നോക്കാം അല്ലേ. യെസ്, നോക്കി നോക്കാം ആരാണ് ആ വിന്നർന്ന്. മിനി TN അങ്ങനെയാണ് കാണിക്കുന്നത്. ജസ്റ്റ് നിങ്ങളാണ് നമ്മുടെ അഞ്ചാമത്തെ ഗീവ് വിന്നർ. കൺഗ്രാറ്റുലേഷൻസ്. അപ്പം ഇനി ജസ്റ്റ് ഒരാൾ കൂടി നമുക്ക് സെലക്ട് ചെയ്യാണ്ട് നോക്കാം അടുത്ത ഇനി ഒരാളെ വരണേന്നുള്ളത് കേട്ടോ. ജസ്റ്റ് ആറാമത്തെ വിന്നറിനെ സെലക്ട് ചെയ്യാം. ദേ ഒരുപാട് പേര് 2, 3, 4 കമൻറ്റ് ചെയ്യാറുണ്ട്. നല്ല കാര്യമാണ്. കാരണം വെച്ചാൽ നിങ്ങൾ എത്രത്തോളം കമൻറ്റ് ചെയ്യുന്നു, ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, അത്രത്തോളം ചാൻസസ് കൂടുതലാണ്. മാക്സിമം ഓരോ വീഡിയോയും മിസ്സാക്കാതെ കാണുക. കാരണം വെച്ചാൽ അത്രത്തോളം നിങ്ങൾക്ക് കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യാൻ പറ്റും. എല്ലാ ആൾക്കാർക്കും മാക്സിമം ഒരു saree തരണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അതേപോലെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ഒരു ആറാമത്തെ വിന്നറെ സെലക്ട് ചെയ്താലോ? യെസ്, ആരാ നോക്കാം അല്ലേ. അയ്യോ, അതും സെയിം ആളിനെ ഒന്നാണ്, മിനി TB. അപ്പം നമുക്ക് സെയിം ആയ കാരണം നമ്മളത് മാറ്റിയെടുക്കുകയാണ്. ജസ്റ്റ് രണ്ട് saree ഒരു വിന്നർ കൊടുക്കുന്നത് ശരിയല്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും സെലക്ട് ചെയ്യാം. അപ്പോൾ ആ ആൾക്ക് നല്ല ലക്ക് ഉണ്ട് കേട്ടോ. മിനി എന്ന് പറഞ്ഞ ആൾക്ക് രണ്ട് വട്ടം ആൾ തന്നെ വന്നത്. ഒരു saree നമുക്ക് എന്തായാലും കൊടുക്കാം. നമ്മളെല്ലാ സബ്സ്ക്രൈബേഴ്സിനും കൊടുക്കുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് ബിന്ദു പി എന്നാണ് കിടക്കുന്നത്. ജസ്റ്റ് നിങ്ങളാണ് നമ്മുടെ ആറാമത്തെ ഗീവ് വിന്നർ. അപ്പോൾ രണ്ടു പേർക്കും കൺഗ്രാജുലേഷൻസ്. നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് ചെയ്യുക വാട്സപ്പിൽ. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിലേക്ക് നമ്മളിത് അയച്ചു തരും കേട്ടോ, ഒരു രൂപ പോലും ചിലവില്ലാതെ. അപ്പോൾ ഇനിയും ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കിട്ടാത്ത ചേച്ചിമാർ ഒരു വിഷമം വിചാരിക്കേണ്ട. കാരണം വെച്ചാൽ ഇനിയും ഒരുപാട് ഗീവുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ ആൾക്കാർക്കും എന്തായാലും കിട്ടും. അപ്പോൾ മാക്സിമം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടെ ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസും അടിപൊളി ഗിഫ്റ്റുകളും അടിപൊളി ഓഫറുകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ ബൈ.